Malayalam സിനിമയിൽ നിരവധി നായികമാർ വന്നു പോയിട്ടുണ്ടെങ്കിലും ഒരിക്കലും മറക്കാത്ത പേരാണ് ഉർവശിയുടേത്. അഭിനയ സാധ്യതയുടെ ഏതു ഭാവങ്ങളും നിഷ്പ്രയാസം കൈകാര്യം ചെയ്യാൻ സാധിക്കുന്നു എന്നത് തന്നെയാണ് ഉർവശി എന്ന പേര് മികച്ച നടിമാരുടെ പട്ടികയിൽ ഇന്നും ഒന്നാം സ്ഥാനത്ത് നിൽക്കാൻ കാരണം. പ്രേക്ഷകർക്ക് ഏറെ അടുപ്പം തോന്നുന്ന രീതിയിൽ മകളായും കാമുകിയായും അമ്മയായും പരദൂഷണക്കാരിയായും പകർന്നാടാൻ ഉർവശിക്ക് സാധിക്കാറുണ്ട്. Malayalam, തമിഴ്, തെലുങ്ക്, ഹിന്ദി, കന്നഡ ഭാഷകളിലായി നിരവധി സിനിമകളിലാണ് ഉർവശി ഇതിനകം അഭിനയിച്ചത്. 1969 നാടക കലാപ്രതിഭകളായ ചാവറ VP നായരുടെയും വിജയലക്ഷ്മിയുടെയും മൂന്നാമത്തെ മകളായാണ് കവിത എന്ന ഉർവശിയുടെ ജനനം. മൂത്ത സഹോദരിമാരെ പോലെ ഉർവശിയിലും കലാപരമായ കഴിവുകൾ ഉണ്ടായിരുന്നതിനാൽ 9-ാമത്തെ വയസ്സിൽ തന്നെ സിനിമയിൽ അഭിനയിക്കാനുള്ള അവസരം ഉർവശിയെ തേടിയെത്തി. ശ്രീകുമാരൻ തമ്പി തിരക്കഥയെഴുതിയ കതിർമണ്ഡപത്തിലൂടെ ബാലനടിയായിട്ടാണ് ഉർവശി ആദ്യമായി വെള്ളിത്തിരയുടെ വെള്ളി വെളിച്ചത്തിലേക്ക് വരുന്നത്. അച്ഛനമ്മമാർ ഉർവശിക്കിട്ട പേര് കവിത എന്നായിരുന്നു. ബാലതാരമായി അഭിനയിച്ച 3 ചിത്രങ്ങളിലും ബേബി കവിത എന്നാണ് ടൈറ്റിലിൽ കൊടുത്തിരുന്നത്. പിന്നീട് 14-ാമത്തെ വയസ്സിൽ ഭാഗ്യരാജിന്റെ മുന്താണെ മുടിച്ച് എന്ന തമിഴ് സിനിമയിൽ നായികയായി അരങ്ങേറ്റം കുറിച്ചതോടെയാണ് കവിത ഉർവശിയായി മാറിയത്. തമിഴിലെ ഏറ്റവും വലിയ നിർമ്മാണ കമ്പനിയായ AVM ആണ് ഈ ചിത്രം നിർമ്മിച്ചത്. AVM ശരവണനും ഭാഗ്യരാജും കൂടിയാണ് ദേവനർത്തകിയായ ഉർവശിയുടെ പേര് കവിതയ്ക്ക് നൽകിയത്. അന്ന് തമിഴിൽ കവിത എന്ന ഒരു നടി ഉണ്ടായതുകൊണ്ടുകൂടിയാണ് ഉർവശി എന്ന കാവ്യ ഭംഗിയുള്ള പേരിൽ ഉർവശി അറിയപ്പെട്ടു തുടങ്ങിയത്. മുന്താണെ മുടിച്ചിലെ നായികയായിട്ട് വന്നപ്പോൾ വെറും 14 വയസ്സു മാത്രം പ്രായമുള്ള ഈ കൗമാരക്കാരിയെ എന്തു ധൈര്യത്തിലാണ് ഭാഗ്യരാജ് നായികയാക്കിയതെന്നായിരുന്നു അന്ന് തമിഴിലെ സിനിമാ ലോകം ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. പ്രായത്തേക്കാൾ കൂടുതൽ വളർച്ചയുണ്ടായിരുന്നതുകൊണ്ട് സാരിയും ബ്ലൗസുമണിഞ്ഞ് കല്യാണപ്പെണ്ണായും കുടുംബിനിയായുമൊക്കെയായി പ്രത്യക്ഷപ്പെട്ടപ്പോൾ ഉർവശിയുടെ യൗവനയുക്തമായ പെൺലാവണ്യം കണ്ട് തമിഴ് മക്കൾ വിസ്മയം പൂണ്ടിരുന്നിട്ടുണ്ട്. മുന്താണെ മുടിച്ച് വമ്പൻ വിജയമാണ് കരസ്ഥമാക്കിയത്. ഭാഗ്യരാജിനോടൊപ്പം ഉർവശിയുടെ പെരുമയും വർദ്ധിച്ചു. പിന്നെ ഉർവശിക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. തമിഴ്, തെലുങ്ക്, കന്നഡ, malayalam എന്നീ ഭാഷകളിലുള്ള സംവിധായകരുടെയും നിർമ്മാതാക്കളുടെയുമെല്ലാം ശ്രദ്ധാകേന്ദ്രമായി മാറുകയായിരുന്നു ഉർവശി.